മരണം ഒരു ഭീകരരൂപിയായി മുന്നിൽ വന്നു നിൽക്കുമ്പോഴും ഒരാൾക്കെങ്ങനെ ഇത്ര ശാന്തനായിരിക്കാൻ കഴിയും? സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ സുദർശന ചക്രം ഒരു മനുഷ്യന് കാവലായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ആ അവിശ്വസനീയ നിമിഷം. അധികാരത്തിന്റെ ഉന്നതിയിലിരുന്നിട്ടും ഭഗവാന്റെ വെറുമൊരു ദാസനായി ജീവിച്ച അംബരീഷ മഹാരാജാവിന്റെയും അദ്ദേഹത്തെ വധിക്കാൻ വന്ന ദുർവാസാവ് മഹർഷിയുടെയും ഉദ്വേഗഭരിതമായ ആ ചരിത്രം നമുക്ക് നോക്കാം. വീഡിയോ മുഴുവനായി കാണുക. ഈ അത്ഭുത കഥയുടെ ഓരോ നിമിഷവും നിങ്ങളെ വിസ്മയിപ്പിക്കും. അതിപുരാതന കാലത്ത് ഭാരതഭൂമി ഭരിച്ചിരുന്ന അതിപ്രതാപശാലിയായ ഒരു ചക്രവർത്തിയായിരുന്നു അംബരീഷൻ. സകല സമ്പത്തുക്കളും അധികാരങ്ങളും കൈമുതലായുണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ മനസ്സ് എപ്പോഴും ഭഗവാൻ നാരായണന്റെ പാദാരവിന്ദങ്ങളിൽ ലയിച്ചിരുന്നു. തന്റെ രാജ്യം ഭഗവാന്റെ ദാനമാണെന്നും താൻ വെറുമൊരു സേവകൻ മാത്രമാണെന്നും അദ്ദേഹം വിശ്വസിച്ചു. കൈകൾ കൊണ്ട് ഭഗവാന്റെ ക്ഷേത്രം വൃത്തിയാക്കുകയും ചെവികൾ കൊണ്ട് ഭഗവാന്റെ ലീലകൾ ശ്രവിക്കുകയും നാവുകൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം തന്റെ സകല ഇന്ദ്രിയങ്ങളെയും ഈശ്വരസേവനത്തിനായി സമർപ്പിച്ചു. രാജകീയ സുഖങ്ങളേക്കാൾ വലിയൊരാനന്ദം ഭക്തിയിലുണ്ടെന്ന് അംബരീഷ മഹാരാജാവ് ലോകത്തിന് കാണിച്ചു തന്നു. അംബരീഷ മഹാരാജാവ് അതീവ നിഷ്ഠയോടെ ഏകാദശി വ്രതം അനുഷ്ഠിക്കാറുണ്ടായിരുന്നു. ഭൗതികമായ ആഗ്രഹങ്ങളൊന്നുമില്ലാതെ ഭഗവാന്റെ പ്രീതിക്കായി മാത്രം അദ്ദേഹം ഈ വ്രതം തുടർന്നു പോന്നു. ഒരിക്കൽ ഒരു വർഷം നീണ്ടുനിന്ന വ്രതത്തിന്റെ അവസാനത്തിൽ ദ്വാദശി നാളിൽ വ്രതം മുറിക്കാനൊരുങ്ങുമ്പോൾ മുൻകോപിയായ ദുർവാസാവ് മഹർഷി അവിടെ അതിഥിയായി വന്നു. മഹർഷിയെ കണ്ട രാജാവ് അദ്ദേഹത്തെ ആദരവോടെ സ്വീകരിക്കുകയും തന്നോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുകയും ചെയ്തു. നദിയിൽ സ്നാനം കഴിഞ്ഞു വരാമെന്ന് പറഞ്ഞ് മഹർഷി പോയെങ്കിലും അദ്ദേഹം തിരികെ വരാൻ വൈകി. ദ്വാദശി തീരുന്നതിനു മുൻപ് വ്രതം മുറിച്ചില്ലെങ്കിൽ വ്രതഫലം ലഭിക്കില്ല എന്ന ധർമ്മസങ്കടത്തിൽ രാജാവകപ്പെട്ടു. മഹർഷി വരാതെ ഭക്ഷണം കഴിക്കുന്നത് അതിഥി അപരാധമാണെന്നും എന്നാൽ വ്രതം മുറിക്കാതിരിക്കുന്നത് ശാസ്ത്രവിരുദ്ധമാണെന്നും മനസ്സിലാക്കിയ രാജാവ് പണ്ഡിതന്മാരുടെ ഉപദേശം തേടി. ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹം ഒരു തുള്ളി തീർത്ഥം മാത്രം സേവിച്ച് വ്രതം മുറിച്ചു. ഭക്ഷണം കഴിക്കാതെ ജലം മാത്രം കുടിക്കുന്നത് വ്രതം മുറിക്കലായും എന്നാൽ അതിഥിയെ അപമാനിക്കാത്തതായും കണക്കാക്കപ്പെടുമെന്നതായിരുന്നു യുക്തി. എന്നാൽ തിരികെ വന്ന ദുർവാസാവ് മഹർഷി തന്റെ ദിവ്യദൃഷ്ടിയാൽ രാജാവ് ജലം പാനം ചെയ്തതറിഞ്ഞു. താൻ വരുന്നതിന് മുൻപ് വ്രതം അവസാനിപ്പിച്ചത് തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് മഹർഷി കരുതി. അദ്ദേഹം കടുത്ത ദേഷ്യത്തോടെ തന്റെ ജടയിൽ നിന്നും ഒരു ഭീകരരൂപത്തെ സൃഷ്ടിച്ച് രാജാവിനെ വധിക്കാൻ ആജ്ഞാപിച്ചു. മരണത്തെ മുഖാമുഖം കണ്ടിട്ടും അംബരീഷ മഹാരാജാവ് ഒട്ടും ഭയപ്പെട്ടില്ല. അദ്ദേഹം കണ്ണുകളടച്ച് കൈകൾ കൂപ്പി ഭഗവാൻ നാരായണനെ മാത്രം ധ്യാനിച്ചു നിന്നു. ഭഗവാനെ, അവിടത്തെ ഇച്ഛയല്ലാതെ മറ്റൊന്നും ഇവിടെ സംഭവിക്കില്ല എന്ന ഭാവത്തോടെ അദ്ദേഹം ആത്മസമർപ്പണം ചെയ്തു.
തന്റെ നിഷ്കളങ്കനായ ഭക്തനെ അപകടത്തിൽ കണ്ട ഭഗവാൻ ഉടനെ തന്നെ തന്റെ സുദർശന ചക്രത്തെ അയച്ചു. മിന്നൽ പിണർ പോലെ വന്ന സുദർശന ചക്രം ആ ഭീകരരൂപത്തെ നിമിഷനേരം കൊണ്ട് ദഹിപ്പിച്ചു. പ്രതിരോധം അവിടെയും നിന്നില്ല. അംബരീഷനെ ആക്രമിച്ച മഹർഷിയെ തേടി ഭഗവാന്റെ ചക്രം അഗ്നിനാളമായി പാഞ്ഞെടുത്തു. ഭഗവാന്റെ ആയുധത്തിന് മുന്നിൽ നിൽക്കാൻ കഴിയാതെ മഹർഷി പ്രാണഭയത്തോടെ പലായനം ചെയ്യാൻ തുടങ്ങി. ദുർവാസാവ് മഹർഷി രക്ഷ തേടി സത്യലോകത്തിലും കൈലാസത്തിലും ചെന്നുവെങ്കിലും ഭഗവാൻ വിഷ്ണുവിന്റെ ചക്രത്തെ തടയാൻ തങ്ങൾക്ക് കഴിയില്ലെന്ന് ബ്രഹ്മാവും ശിവനും വ്യക്തമാക്കി. ഒടുവിൽ വൈകുണ്ഠത്തിലെത്തി ഭഗവാൻ വിഷ്ണുവിന്റെ പാദങ്ങളിൽ വീണ് തന്നെ രക്ഷിക്കണമെന്ന് അദ്ദേഹം അപേക്ഷിച്ചു. എന്നാൽ താൻ ഭക്തർക്ക് പൂർണ്ണമായും അടിമയാണെന്നും തന്റെ ഹൃദയം കുടികൊള്ളുന്നത് ഭക്തരിലാണെന്നും ഭഗവാൻ നാരായണൻ അറിയിച്ചു. മഹർഷി അപരാധം ചെയ്തത് തന്നോടല്ല, മറിച്ച് തന്റെ ഭക്തനായ അംബരീഷനോടാണെന്നും അതിനാൽ അദ്ദേഹത്തിനു മാത്രമേ രക്ഷിക്കാൻ കഴിയൂ എന്നും ഭഗവാൻ വ്യക്തമാക്കി. ഭക്തരോടുള്ള ഭഗവാന്റെ അളവറ്റ സ്നേഹമാണ് ഈ വാക്കുകളിൽ തെളിഞ്ഞുനിന്നത്. വേറെ മാർഗമില്ലാതെ ദുർവാസാവ് മഹർഷി അംബരീഷ മഹാരാജാവിന്റെ അടുത്ത് മടങ്ങിയെത്തി അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ വീണു. താൻ ചെയ്ത തെറ്റുകൾക്ക് മാപ്പിരുന്നു. പദവി കൊണ്ടു വലിയവനായ ഒരു മഹർഷി ഒരു രാജാവിന്റെ കാൽക്കൽ വീണത് ഭക്തിയുടെ വിജയമായിരുന്നു. രാജാവ് ഉടനെ തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും സുദർശന ചക്രത്തെ ശാന്തനാക്കുകയും ചെയ്തു. അത്രയും നേരം മഹർഷി വരുമെന്ന പ്രതീക്ഷയിൽ ഭക്ഷണം കഴിക്കാതെ കാത്തുനിന്ന രാജാവ് മഹർഷിക്ക് വിഭവസമൃദ്ധമായ വിരുന്നു നൽകി ആദരിച്ചു. ശത്രുവിനോട് പോലും ക്ഷമ കാണിക്കുന്നതാണ് യഥാർത്ഥ ഭക്തിയുടെ ലക്ഷണമെന്ന് അംബരീഷൻ ലോകത്തിന് കാട്ടിക്കൊടുത്തു. ഈ പുണ്യചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് ഭഗവാന്റെ കരുണ എത്രത്തോളം വലുതാണെന്നാണ്. ഭഗവാൻ തന്റെ ഭക്തർക്ക് വേണ്ടി എപ്പോഴും ജാഗരൂകനായിരിക്കും. അംബരീഷ മഹാരാജാവിന് രാജാധികാരമുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം അത് തന്റെ ശക്തിയായി കണ്ടില്ല, മറിച്ച് ഭഗവാനെ തന്റെ ഏക രക്ഷകനായി കണ്ടു. ഭക്തി എന്നാൽ ആചാരങ്ങളുടെ പ്രദർശനമല്ല, മറിച്ച് ഏത് പ്രതിസന്ധിയിലും ഈശ്വരനിൽ വിശ്വസിക്കാനുള്ള ധൈര്യമാണ്. അഹങ്കാരം എത്ര വലിയ പണ്ഡിതനായാലും അവനെ താഴെ വീഴ്ത്തുമെന്നും എന്നാൽ വിനയം എത്ര സാധാരണക്കാരനായാലും അവനെ ദൈവത്തിന് പ്രിയപ്പെട്ടവനാക്കുമെന്നും ഈ കഥ ഓർമ്മിപ്പിക്കുന്നു. നാം ഇന്ന് ചെറിയ തിരിച്ചടികൾ വരുമ്പോൾ തന്നെ ദൈവത്തെ സംശയിക്കാറുണ്ട്. എന്നാൽ അംബരീഷൻ തന്റെ നേരെ മരണം പാഞ്ഞു വന്നപ്പോൾ പോലും ഭഗവാനെ സ്തുതിക്കുകയാണ് ചെയ്തത്. ആധുനിക ലോകത്ത് ജീവിക്കുന്ന നമുക്ക് ഈ ചരിത്രം വലിയൊരു പാഠമാണ് നൽകുന്നത്. ഭക്തി എന്നാൽ ഭൗതികമായ കാര്യങ്ങൾ ചോദിച്ചു വാങ്ങലല്ല, മറിച്ച് ഭഗവാന്റെ ഇഷ്ടത്തിന് പൂർണ്ണമായി കീഴടങ്ങലാണ്. തന്റെ ഭക്തന്റെ അഭിമാനം സംരക്ഷിക്കാൻ ഭഗവാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാകുമെന്ന് സുദർശന ചക്രത്തിന്റെ കഥ നമുക്ക് കാട്ടിത്തരുന്നു. ഭക്തനും ഭഗവാനും തമ്മിലുള്ള അവിഭാജ്യമായ ആത്മബന്ധമാണ് ഇവിടെ വെളിപ്പെടുന്നത്. ഭഗവാൻ വിഷ്ണു അംബരീഷനോട് വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ തനിക്ക് ഐശ്വര്യങ്ങളല്ല, മറിച്ച് അവിടുത്തെ നാമം എപ്പോഴും സ്മരിക്കാനുള്ള ഭാഗ്യം മാത്രം മതിയെന്നാണ് രാജാവ് പറഞ്ഞത്. ഇത്തരം നിസ്വാർത്ഥരായ ഭക്തരെയാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്.
തന്റെ ഭക്തൻ അനുഭവിക്കുന്ന വേദന മാറ്റാൻ ഭഗവാൻ തന്റെ സുദർശന ചക്രത്തെ കാവൽക്കാരനായി നിയോഗിക്കുന്നു. ഭക്തിയുടെ മുൻപിൽ ലോകത്തിലെ സകല ആയുധങ്ങളും ശക്തികളും നിഷ്പ്രഭമാകുമെന്ന് ഈ ചരിത്രം ലോകത്തോട് വിളിച്ചു പറയുന്നു. ഹൃദയത്തിലെ വിളി കേൾക്കാൻ ഭഗവാന് വലിയ പാണ്ഡിത്യത്തിന്റെ ആവശ്യമില്ല. അംബരീഷന്റെ യാത്ര എന്നത് കേവലം ഒരു രാജാവിന്റെ ഭരണകാലമായിരുന്നില്ല, മറിച്ച് ഭക്തിയുടെ പരമമായ പൂർണ്ണതയായിരുന്നു. ഭഗവാന്റെ ദർശനം ലഭിച്ചതോടെ അദ്ദേഹത്തിന് ലോകത്തിലെ മറ്റൊന്നും നേടാൻ ആഗ്രഹമില്ലാതായി. കാരണം അദ്ദേഹം കണ്ടത് ശാശ്വതമായ സത്യത്തെയായിരുന്നു. അധികാരത്തിന്റെ ഉന്നതിയിലിരുന്നിട്ടും ഭഗവാന്റെ ദാസനായി ജീവിക്കാൻ കഴിഞ്ഞത് കേവലം ഭക്തിയുടെ ശക്തി കൊണ്ടാണ്. സ്നേഹത്തിനു മുന്നിൽ ലോകത്തിലെ സകല തടസ്സങ്ങളും വഴിമാറുമെന്ന് അംബരീഷന്റെ വ്രതനിഷ്ഠ നമ്മോട് പറയുന്നു. ഓരോ ഭക്തനും ഒരംബരീഷനെ പോലെ ധർമ്മത്തിൽ ഉറച്ചുനിന്നാൽ ഭഗവാൻ എന്നും നമ്മുടെ കൂടെയുണ്ടാകും. ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച അംബരീഷ മഹാരാജാവ് നീണ്ടകാലം ധർമ്മനിഷ്ഠയോടെ രാജ്യം ഭരിച്ചു. ഭൗതികമായ നേട്ടങ്ങളല്ല, മറിച്ച് ഭഗവാന്റെ സ്നേഹം മാത്രമാണ് യഥാർത്ഥ സമ്പത്തെന്ന് അദ്ദേഹം ലോകത്തിന് കാണിച്ചുകൊടുത്തു. ആ ഭരണം രാമരാജ്യത്തിന് തുല്യമായി കരുതപ്പെടുന്നു. സ്നേഹവും വിനയവും ഒന്നിക്കുന്നിടത്ത് ഈശ്വരൻ തനിയെ വെളിപ്പെടും എന്ന് ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നും അംബരീഷന്റെ നാമം ഭക്തർക്ക് വലിയൊരു ആത്മബലവും ഏകാദശി വ്രതത്തിന്റെ പവിത്രതയും ഓർമ്മിപ്പിക്കുന്നു. ഭഗവാന്റെ കാരുണ്യം എത്രത്തോളം അനന്തമാണെന്ന് ഈ ജീവിതകഥ സാക്ഷ്യപ്പെടുത്തുന്നു. അവസാനമായി, ഈ കഥ കേൾക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന സത്യം ഈശ്വരകാരുണ്യത്തിന്റെ അളവില്ലാത്ത വ്യാപ്തിയാണ്. നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ ഈശ്വരൻ കാണുന്നില്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ നിഷ്കളങ്കമായ വിശ്വാസമാണ് അവിടുന്ന് ശ്രദ്ധിക്കുന്നത്. അംബരീഷ മഹാരാജാവിന്റെ ജീവിതം ഒരു പ്രകാശം പോലെ ഇന്നും ആത്മീയതയുടെ പാതയിൽ തിളങ്ങുന്നു. നമ്മുടെ ഉള്ളിലും ഇത്തരമൊരു ഭക്തിയുടെ തരി ഉണർത്താൻ ഈ കഥയ്ക്ക് സാധിക്കും. സ്നേഹത്തോടെയും വിനയത്തോടെയും അർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനയും ഈശ്വരൻ പ്രപഞ്ചത്തോളം വലുതാക്കി മാറ്റുന്നു. അംബരീഷ മഹാരാജാവിന്റെ ഈ ചരിത്രം കേവലമൊരു കഥയല്ല, മറിച്ച് ഏത് പ്രതിസന്ധിയിലും നമ്മെ കൈവിടാത്ത ഈശ്വരവിശ്വാസത്തിന്റെ കരുത്താണ്. ഈ ഹൃദയസ്പർശിയായ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ, നിങ്ങളും ഒരു വിഷ്ണുഭക്തനാണെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ പുണ്യകഥകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.